ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു ഫിഷ് കറിയും ഓട്സ് കൊണ്ടൊരു ചപ്പാത്തിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ചൂര ഫിഷ് കറിയാണ് ഇന്നത്തെ താരം. ഇത് ഇതുവരെയും നിങ്ങൾ ഈ മെത്തേഡിൽ ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല, അത് ഉറപ്പാണ്. ഒരു ഇതിലും നിങ്ങൾ കണ്ടു കാണത്തില്ല, ഒരു യൂട്യൂബിലും. ഈ ഫിഷ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും കൊഴുപ്പ് കുറയ്ക്കാനും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും കണ്ണിൻ്റെ തിളക്കത്തിനും ഒക്കെ നല്ലതാണ് ഈ ചൂര. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം 2 തക്കാളി കട്ട് ചെയ്ത് കമിഴ്ത്തി വച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സവാള കൂടി 2 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക്, ഒരു പച്ചമാങ്ങയുടെ 2 വശം നമ്മുടെ നല്ല പീസുള്ള വരണ 2 വശത്തുള്ള 2 പീസ് കട്ട് ചെയ്ത് ഇതിൽ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതും ആണ്. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വീണ്ടും മറിച്ച് വെച്ച് നല്ലതുപോലെ മറിച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് വയ്ക്കുക. വീണ്ടും 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം ഇത് അടച്ച് വയ്ക്കാനായിട്ട്. എന്നാൽ മാത്രമേ വെന്ത് കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിയാതെ വേണം ഇത് എടുക്കാനായിട്ട്. വളരെ ടേസ്റ്റായിരിക്കും ഇതുപോലെ നമ്മൾ ചെയ്ത് ഉണ്ടാക്കുമ്പോൾ. എണ്ണയും വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ വേവിച്ച് മാറ്റി വച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ നമ്മൾ 1 കപ്പ് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് വഴറ്റി അതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി നാലായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴണ്ട് വരുന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. കറിവേപ്പില മുൻപേ നമ്മൾ ഇട്ട് കൊടുത്താൽ കറിവേപ്പില കരിഞ്ഞു പോകും. അതുകൊണ്ട് കറിവേപ്പില ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് കറിവേപ്പില നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ പാകം. എന്നിട്ട് കയ്യിലെടുത്ത് ഇതുപോലെ പൊടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഈ പരുവം ആവുമ്പോൾ നമ്മളിതിനെ കോരി നമുക്ക് മാറ്റാവുന്നതാണ്. തണുത്തതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ വേണം ഇതിട്ട് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. വീണ്ടും ഒരു പാൻ അടുപ്പിൽ വച്ച് 10 കാശ്മീരി ചില്ലി, 2 സ്പൂൺ കൊത്തമല്ലി, 1 സ്പൂൺ കുരുമുളക് കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. കരിയാതെ വേണം വറുക്കാനായിട്ട്. ഇതിനൊരു നല്ല മണം വന്ന് തുടങ്ങുമ്പോൾ, മൂത്ത മണം വരുമ്പോൾ ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കാവുന്നതാണ്.
ഇത് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് പൗഡറാക്കി എടുക്കണം. ചൂടോടെ ഇട്ട് പൗഡറാക്കിയാൽ അതിൻ്റെ ടേസ്റ്റ്, ആ ചൂട് കൊണ്ട് അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് വളരെ പൾസ് ചെയ്ത് വേണം ഇത് പൗഡറാക്കി എടുക്കാനായിട്ട്. കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഈ മസാലയ്ക്ക് ആ ഒരു കറുത്ത കളർ. നന്നായി പൗഡറായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും മാങ്ങയും ഒക്കെ ഇട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാവുന്നതാണ്. മാങ്ങ ഇതുപോലെ കൈ കൊണ്ട് കത്തി കൊണ്ട് വരഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ കോരിയെടുത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. വളരെ ഈസിയായിട്ട് നമുക്കിത് കോരിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മാങ്ങ ഇതുപോലെ നമ്മൾ ചെയ്ത് നമ്മൾ മീനിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇതിന് വല്ലാത്ത ഒരു നല്ല ഒരു ടേസ്റ്റാണിത്. ഒരു സ്മോക്കിംഗ് ഫ്ലേവറാണ് ഈ ഫിഷിന്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒരേ സ്പീഡിൽ നല്ല സ്പീഡായിട്ടൊന്നും അരച്ചെടുക്കാൻ പാടില്ല. ഫ്രണ്ട്സ്, ഇതുവരെയും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് പറയേണ്ടത് എൻ്റെ കടമയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് ആവശ്യമാണ്. അതെങ്കിലും തന്നെന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ടിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഈ മസാല പൗഡർ കൂടിയിട്ട് അതേ മിക്സിയിൽ തന്നെ വെള്ളമൊഴിച്ച് നമുക്ക് കഴുകി അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. 2-2.5 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിടാവുന്നതാണ്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ അടച്ച് വച്ച് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിത് ഈ ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
2 കുടംപുളി കൂടി ഞാനിതിൽ കുതിർത്ത് ചേർത്തിട്ടുണ്ട്. വലിയ പീസായിട്ടുള്ള 2 കുടംപുളിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ കുടംപുളിയും മാങ്ങയും തക്കാളിയും ഇത് കുരുമുളകും ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും മണവും ആയിരിക്കും. നെക്സ്റ്റ് ഡേ പിറ്റേന്ന് കഴിക്കാനാണ് കുറച്ചുകൂടിയും ഈ മീൻകറി നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് കഴിക്കാൻ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് ഈ ഫിഷ് കറി. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണ്ട, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ഇനിയും കൂടും. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. നല്ല തിക്ക് ഗ്രേവി, തേങ്ങാപ്പാൽ ഒഴിക്കാതെ തന്നെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് ഈ ഫിഷ് കറി. അടച്ചു വച്ച് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് മീഡിയം ലോ ഫ്ലെയിമിൽ വയ്ക്കണം. കാരണം ചൂരമീൻ കുറച്ച് വേവ് ഉള്ളതുകൊണ്ട് മീഡിയം ലോ ഫ്ലെയിമിൽ വച്ച് ഒരു നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വീണ്ടും വേവിച്ചെടുത്തതിന് ശേഷം വെന്തു എന്ന് ഉറപ്പായതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി ചെറിയ ഉള്ളി കൂടിയിട്ട് 3-4 വറ്റൽ മുളക് കൂടിയിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഉള്ളി മൂത്ത മണം വരുമ്പോൾ മാത്രം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് വളരെ ടേസ്റ്റായിരിക്കുമെന്ന്. കാണാൻ തന്നെ എന്ത് രസമാണിത്. ഇനി നമുക്ക് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ട്രൂ എലമെൻസിൻ്റെ റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇത് ആമസോണിലും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും. ഇതില്ല നോർമൽ ഇൻസ്റ്റൻറ്റ് ഓട്സിലും നമുക്കിതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാവുന്നതാണ്. 3/4 കപ്പ് ഓട്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൗഡർ ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി 4-5 പീസായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒട്ടും വെള്ളമൊഴിക്കാതെ നമുക്കിത് അരച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും കൂടി ഈ ഉരുളക്കിഴങ്ങും ഓട്സും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലും ഒഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലാണ് ഇഷ്ടമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. അതല്ല പശുവിൻ പാലാണ് ഇഷ്ടമെങ്കിൽ പശുവിൻ പാലും ചേർത്ത് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. 2 സ്പൂൺ ഗോതമ്പ് മാവ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1/4 കപ്പ് വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്, സോറി. എന്നിട്ട് ഇത് നല്ലതുപോലെ അടച്ച് ഒരു 15 മിനിറ്റ് അടച്ച് വച്ചതിന് ശേഷം നമുക്കിതുപോലെ കോരി ഒഴിച്ച് പരത്തി എടുക്കാവുന്നതാണ്. ഇത് റോൾഡ് ഓട്സ് ആവുന്നത് കൊണ്ടാണ് ഇത് ഞാൻ പരത്താൻ പറ്റുന്നത്. മറ്റേ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണെങ്കിൽ ഇതുപോലെ പരത്തേണ്ട ആവശ്യമില്ല. അതുപോലെ കോരി ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് അടച്ച് വെച്ചാൽ മാത്രം മതി. ഈ മല്ലിയിലയും ഓപ്ഷണലാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് മല്ലിയില വെച്ച് കൊടുത്തത്. ശേഷം മറിച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ചപ്പാത്തി പോലെ നല്ല കട്ടി നല്ലതായിരിക്കും. നല്ല എന്ത് പറയാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഉണ്ടാക്കി നോക്കൂ ഒരു പ്രാവശ്യം. രാത്രി നമ്മുടെ വെയിറ്റ് കുറയ്ക്കണം എന്നാഗ്രഹമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഓട്സ്. നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും രക്തത്തിലെ ഫാറ്റിൻ്റെ അളവ് കുറയ്ക്കാനും വെയിറ്റ് കൂടാതിരിക്കാനും ഒക്കെ നമുക്ക് ഡിന്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ചപ്പാത്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നതാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഇതൊരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ ഇത്രയും മാവിൽ എനിക്ക് 6 ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റി.
ഇതേ മെഷർമെൻറ്റിലാണ് നിങ്ങൾ, ഞാൻ പറഞ്ഞ ഇതേ മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ കുമ്പള പോലെ പൊങ്ങി പൊങ്ങി വരും ഈ നമ്മുടെ ചപ്പാത്തി ഇതിന്റെ മുകളിലായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫിഷ് കറിയും പിന്നെ ഓട്സ് ചപ്പാത്തിയും നല്ല കോമ്പിനേഷൻ കൂടിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.